പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. ഇന്ന് സൂപ്പർ കപ്പിൽ നടന്ന മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. ഈസ്റ്റ് ബംഗാളിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് തകർത്തത്. ജീസസ് ജിമിനസും അതുപോലെ നോവാ സുദോയുമാണ് ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനായി ഗോളുകൾ നേടിയത്. ഇന്നത്തെ വിജയത്തോടു കൂടി ഇപ്പോൾ സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്കും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ യോഗ്യത നേടിയിട്ടുണ്ട്. ഈ മാസം 26-ാം തീയതി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരം വരുന്നത്. ആ മത്സരത്തിൽ വിജയിക്കാൻ സാധിച്ചാൽ സൂപ്പർ കപ്പിലെ സെമി ഫൈനലിലേക്കും ബ്ലാസ്റ്റേഴ്സിന് യോഗ്യത നേടാം. എന്തായാലും ആരാധകർ ഇപ്പോൾ പേടിച്ചിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മോഹൻ ബഗാന്റെ റിസർവ് ടീമാണോ അതോ മെയിൻ ടീമാണോ ഇറങ്ങുന്നത് എന്നതായിരിക്കും. എന്നാൽ മോഹൻ ബഗാന്റെ റിസർവ് ടീമായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. സീനിയർ ടീമിലെ സഹലും അതുപോലെ ആഷിഖ് കുരുണിയനും മാത്രമേ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുകയുള്ളൂ എന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റല ഇപ്പോൾ ഇന്നത്തെ മത്സരത്തെ പറ്റി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്നാൽ ഡേവിഡ് കാറ്റല ഇന്നത്തെ മത്സരത്തിന് ശേഷം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ പ്രതിരോധ നിര ഇന്നത്തെ മത്സരത്തിൽ മികച്ച പ്രകടനം തന്നെ നടത്തി. അവർ ഇന്നത്തെ മത്സരത്തിൽ പോരായ്മകളൊന്നും വരുത്തിയിട്ടില്ല. നമ്മുടെ പ്രതിരോധ നിര നല്ല രീതിയിൽ മെച്ചപ്പെട്ടു എന്നാണ് എനിക്ക് നിലവിൽ തോന്നുന്നത് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. പ്രതിരോധ നിരയിലെ താരങ്ങൾ മികച്ച പ്രകടനം തന്നെ ഇന്നത്തെ മത്സരത്തിൽ നടത്തി എന്നതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഐബാൻ ഡോഹ്ലിംഗ് എന്ന് പറയുന്ന താരം ഇന്നത്തെ മത്സരത്തിൽ പകരക്കാരനായി വന്ന് മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു എന്നതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയാണ്. കൂടാതെ പ്രതിരോധ നിര മാത്രം മെച്ചപ്പെട്ടാൽ പോരാ, നമ്മുടെ മധ്യനിരയും അതുപോലെ തന്നെ മുന്നേറ്റ നിരയും മെച്ചപ്പെടേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഇനിയുള്ള മത്സരങ്ങൾ വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ എന്താണ്, അതൊക്കെ പഠിച്ചുകൊണ്ട് അതൊക്കെ മാറ്റിക്കൊണ്ട് അടുത്ത മത്സരത്തിൽ ആ വിടവെല്ലാം മാറ്റും എന്നുള്ളൊരു കാര്യവും ഇപ്പോൾ ഡേവിഡ് കാറ്റല തുറന്നു പറയുന്നുണ്ട്. എന്തായാലും മുന്നേറ്റ നിരയിലെ താരങ്ങൾ ഇന്ന് ചില അവസരങ്ങളൊക്കെ പാഴിക്കളയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. പ്രത്യേകിച്ച് ജീസസ് ജിമിനസ് നല്ല കുറേ അവസരങ്ങൾ പാഴാക്കി കളഞ്ഞിരുന്നു. അതുകൊണ്ടായിരിക്കും കാറ്റല ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. എന്തായാലും ആ മിസ്റ്റേക്സ് ഒക്കെ പഠിച്ചുകൊണ്ട് അതൊക്കെ നികത്തിക്കൊണ്ട് അടുത്ത മത്സരത്തിൽ നല്ല രീതിയിൽ തന്നെ കളിക്കുമെന്നുള്ളൊരു കാര്യവും ഇപ്പോൾ ഡേവിഡ് കാറ്റല വ്യക്തമാക്കുന്നുണ്ട്.